ഹായ് ഓൾ, അപ്പം ഇന്നത്തെ orders എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ഇന്ന് ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ പെട്ടെന്ന് വന്ന ഓർഡറാണ്. ഒരു രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അവർക്ക് കുറച്ച് ബട്ടർ കുക്കീസും അതുപോലെ തന്നെ ഡോണറ്റും വേണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കിലോ ബട്ടർ കുക്കീസും ഇരുപത്തഞ്ച് ഡോണറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു, കാരണം അവർക്ക് അഞ്ച് മണിക്ക് കിട്ടിയാൽ വേണം. ഞാൻ പറഞ്ഞു നടക്കൂല, കാരണം ഡോണറ്റ് അല്ലേ, ഡോണറ്റ് അത്യാവശ്യം ഒരു രണ്ട് ഒന്നര മണിക്കൂറെങ്കിലും മാക്സിമം വേണം ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് നടക്കൂല, ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ ഞാൻ എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓക്കെയും പറഞ്ഞു. അങ്ങനെ വേഗം പോയി ഞാൻ ഡോണറ്റിനൊക്കെ കുഴച്ച് വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഡോണറ്റ് കുഴച്ച് വെച്ചതിന് ശേഷമാണ് ബട്ടർ കുക്കീസിന് കുഴച്ചത്. അങ്ങനെ ബട്ടർ കുക്കീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഡോണറ്റ് റെഡിയാക്കി എടുക്കണം. ഡോണറ്റ് ഇത് ഞാൻ പൊരിച്ചെടുക്കുവാണ്, ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. എപ്പോഴും ഡോണറ്റ് പൊരിക്കുമ്പോൾ ലോ ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ ഉള്ളു വെന്ത് നല്ല സോഫ്റ്റ് ഡോണറ്റ് നമുക്ക് കിട്ടും. നമ്മൾ തീ കൂട്ടി വെക്കുമ്പോൾ ഡോണറ്റിന്റെ ഉള്ളു വേഗൂല, പുറം പെട്ടെന്ന് മുരിഞ്ഞും പോകും. അങ്ങനെ അതേ ചോക്ലേറ്റിൽ മുക്കിയെടുക്കുവാണ്. ഇതിപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടിന്റെ ഡാർക്ക് കോമ്പൗണ്ട് വെച്ചിട്ടാണ് ഞാൻ ഗനാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. മിൽക്ക് കോമ്പൗണ്ടോ അതോ വൈറ്റ് കോമ്പൗണ്ടോ ചൂസ് ചെയ്യാം. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡാർക്ക് കോമ്പൗണ്ടും മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡാർക്ക് കോമ്പൗണ്ട് ചൂസ് ചെയ്തത്. ചിലർ മിക്സ് ചെയ്ത് പറയും, മിൽക്ക് കോമ്പൗണ്ടും വൈറ്റും കൂടി കൂട്ടി തരാൻ പറയും. ഇത് അവർക്ക് ഫുള്ള് ഡാർക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഫുള്ള് ഡാർക്കിൽ തന്നെ ചെയ്തു കൊടുത്തത്. ഇനി ബാക്കിയും കൂടി പൊരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വേഗം എടുത്ത് അതിന്റെ പേലാന്ന് ഓർത്തു. അങ്ങനെ ഇതാണ് ഇന്നത്തെ orders, ഇത്രയേ ഉള്ളൂ. ഇനി ഇതുകൊണ്ടേ കൊടുക്കണം. അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ബൈ.